എല്ലാവർക്കും നമ്മൾ ഈ ഉച്ച സമയത്ത് ഇത്ര ചൂടി നിൽക്കുമ്പോണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ എല്ലാവരും ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ ഇത് നമ്മനി, അപ്പോൾ ഇതുപോലെ ഞങ്ങൾ പറിച്ചെടുക്കും. എന്നിട്ട് പറിച്ചെടുത്തിട്ട് ഈ മരം നിറച്ച് നിൽക്കുകയാണ്. ഞങ്ങളതിനെ ജ്യൂസ് അടിക്കും. ഇനി ഒന്നും വേണ്ട, ഇത് മാത്രം ജ്യൂസ് അടിച്ച് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ സൂപ്പർ സാധനമാണ്. ക്ഷീണവും മാറും, ഒരു വയറ്റിലെ അസുഖം ഉണ്ടാവില്ല, ഫുഡ് പോയ്സണുകൾ ഉണ്ടാവുകയില്ല. അപ്പോൾ ഇത് കണ്ടോ, ഇത് നിറച്ച് ഇത് മോനി പറിക്കും. ഇവിടെ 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 ഓയ്. ആ, നമ്മുടെ സ്ഥിരമായിട്ട് അഭിനയിക്കുന്ന ആൾക്കാരാണ്. കുടിച്ചിട്ട് പറ. പിന്നെ ഇതുണ്ടല്ലോ, ഇത് നമ്മുടെ വൈറ്റമിൻ സി ആണ്. മാത്രമല്ല ഇതിനകത്ത് ഒത്തിരിയേറെ വൈറ്റമിൻ, നല്ല ആശ്വാസമുണ്ട്. ബിജു miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഏപ്രിൽ മാസത്തിൽ തീക്കട്ട ചൂടാണ് കേരളത്തിൽ. അപ്പോൾ നമ്മുടെ west indian cherry കണ്ടാ, അങ്ങോട്ട് നോക്കിയേ, നമ്മുടെ മോനി പറിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടാ ഈ സാധനം, ഇതിൻ്റെ പ്രത്യേകത എന്നാണെന്നറിയാം? വൈറ്റമിൻ സി ആണ്. അനേക വൈറ്റമിൻസ് ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇതിന് പുളിയുണ്ട്. പക്ഷേ ഞങ്ങൾ ചെയ്യുന്ന ഇവിടെ അനേകർ പണി ചെയ്യുന്നു. കേട്ടോ, അങ്ങോട്ട് നോക്കി, അവിടെയെല്ലാം വെൽഡിങ്ങിൻ്റെ വർക്ക് ചെയ്യുന്നവരുണ്ട്, കോൺക്രീറ്റിൻ്റെ വർക്ക് ചെയ്യുന്നുണ്ട് അവരുണ്ട്, അതുപോലെ പാക്കിങ് ചെയ്യുന്നവരുണ്ട് മിറാക്കിൾ ഫാമിൽ. എല്ലാവർക്കും നമ്മൾ ഈ ഉച്ച സമയത്ത് ഇത്ര ചൂടി നിൽക്കുമ്പോണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ എല്ലാവരും ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ ഇത് നമ്മനി, അപ്പോൾ ഇതുപോലെ ഞങ്ങൾ പറിച്ചെടുക്കും. എന്നിട്ട് പറിച്ചെടുത്തിട്ട് ഈ മരം നിറച്ച് നിൽക്കുകയാണ്. ഞങ്ങളതിനെ ജ്യൂസ് അടിക്കും. ജ്യൂസ് അടിച്ച ഒരല്പ തേനും ചേർത്ത്, ഇനി പഞ്ചസാരയാണ് എല്ലാവർക്കും മധുരം വേണമല്ലോ, അപ്പം മധുരം ഇട്ട് എടുക്കും, ഇത് കൊടുക്കും. ഒരു മാങ്ങയൊക്കെ അതിൻ്റെ അകത്ത് അങ്ങ് ഇട്ടേക്കുവാണെങ്കിൽ ഭയങ്കര ഫ്ലേവറാണ്. ഇല്ല അർസാബോയി ഒക്കെ ഇടുവാണെങ്കിൽ ഭയങ്കര സ്മെല്ല് മാറും. ഇനി ഒന്നും വേണ്ട, ഇത് മാത്രം ജ്യൂസ് അടിച്ച് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ സൂപ്പർ സാധനമാണ്. ക്ഷീണവും മാറും, ഒരു വയറ്റിലെ അസുഖം ഉണ്ടാവില്ല, ഫുഡ് പോയ്സണുകൾ ഉണ്ടാവുകയില്ല. അപ്പോൾ ഇത് കണ്ടോ, ഇത് നിറച്ച് ഇത് മോനി പറിക്കുന്നു. അത് കഴിഞ്ഞ് ബാക്കി കുറച്ചുകൂടെ കാണിക്കാനുണ്ടോ. നമ്മുടെ മോനി ഇത് കണ്ടോ, ഇത് പറിച്ചു, ഇനിയും ബാക്കി കിടക്കുക കണ്ടോ. അതോ നല്ല സ്മെല്ലാണ്. ഒരു കപ്പിലുമാവിൻ്റെ ഒക്കെ കപ്പിലുമാമ്പഴം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു സ്മെല്ലാണ്. ഇനി ഇത് നമ്മൾ ജ്യൂസ് അടിക്കാൻ പോവാണ്.
ആ ഷീറ്റ് വല്ല ആവശ്യമുണ്ടോ?
ഇത് കുടിച്ചേച്ച് ഇപ്പം അഭിപ്രായം പറയണം. മിറാക്കിൾ ഫാമിലെ west Indian cherry juice അടിച്ചത്, west indian cherry കുടിച്ചിട്ട് കൊള്ളാവോ എന്ന് പറ. നാച്ചുറൽ ഫുഡ് സൂപ്പറാണോ? നമ്മളെ ലോഡ് കൊണ്ട് വന്ന കേട്ടോ, നമ്മുടെ മത്തായിച്ചൻ നമ്മുടെ നാട്ടുകാരനാണ്. പീസാനും കൊണ്ട് വന്ന നല്ലല്ലേ മത്തായിച്ച? ഇത് കടയിൽ നിന്ന് മേടിച്ചതല്ല, ഇത് ദൃക്സാക്ഷികൾ ഇപ്പോണ്ട്, അവർക്കിപ്പം കൊടുക്കും.
അടിപൊളിയാ.
ആ ആണല്ലോ. ആ കത്തീര് കത്തീര്.
ഇവിടെ ഇതിവിടെ ഇതിവിടെ ഇവിടെ ഇവിടെ ഇവിടെ. ഓയ്, ആ നമ്മുടെ സ്ഥിരമായിട്ട് അഭിനയിക്കുന്ന ആൾക്കാരാണ്. കുടിച്ചിട്ട് പറ. പിന്നെ ഇതുണ്ടല്ലോ, ഇത് നമ്മുടെ വൈറ്റമിൻ സി ആണ്. മാത്രമല്ല ഇതിനകത്ത് ഒത്തിരിയേറെ വൈറ്റമിൻസ്, നല്ല ആശ്വാസമുണ്ട് ഉണ്ടോ. അത് കാരണം ഈ കടുത്ത ചൂടിൽ നമുക്കിതുപോലെ ഒരു ചെടി മേടിച്ച് വെച്ചാൽ, ഇത് DTDC വഴി ഇതിൻ്റെ തൈകൾ ഞങ്ങൾ അയക്കുന്നുണ്ട് കേട്ടോ. വലിയ വിലയൊന്നുമില്ല. എത്രയാ വില? 250 രൂപ. അതേ ടോമിച്ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇതിനകത്ത് ഒത്തിരിയേറെ വൈറ്റമിൻസ് ഉണ്ട്. മാത്രമല്ല അച്ചാറിടാം, നിങ്ങൾക്ക് വൈനുണ്ടാക്കാം, പിന്നെ ഇതുപോലെ ജ്യൂസ് അടിക്കാം, പാത്രം കഴുകിയിട്ട് അടുത്തയാൾക്ക് കൊടുക്കാം. ആദ്യം നമ്മുടെ വീഡിയോയിൽ, നമ്മുടെ ഈ വീഡിയോ, നമ്മുടെ ഈ വെസ്റ്റ് ഇന്ത്യൻ ചെറിയുടെ വീഡിയോ വൈറലായപ്പോൾ അഹങ്കാരത്തോടു കൂടി നിന്ന ഒരു പയ്യനാണ്. ഇപ്പൊ അവൻ പാവമാണ്. അവനെ ഇപ്പൊ ഇത് അഭിനയിക്കുന്നതെന്ന് കണ്ടപ്പോ ഗ്ലാസ് ഒക്കെ വെച്ച് നിൽക്കുക. എന്താ കൈ അവന് ഗ്ലാസ് ഒക്കെ വെച്ച് നിൽക്കുക. എന്നാ വെച്ചാൽ അവനെ വെച്ചോ, ഗ്ലാസ് വെച്ചോ, ആ ഗ്ലാസ് വെക്ക്. ഒറ്റ വലിക്ക് ഇങ്ങനെ കുടിക്കാതെ വല്ലതും വിലങ്ങും. ഓ നല്ലതാണോന്ന് പറ.
അടിപൊളിയാ.
ആണോ? അന്നാ ഗ്ലാസ് എടുത്ത് വെച്ചേ, ആ ഗ്ലാസ് അങ്ങ് വെച്ചേ, എന്നിട്ട് ഇങ്ങോട്ട് വെച്ചേ, എന്നിട്ട് ഇങ്ങോട്ട് നോക്കിയേ എങ്ങനെയുണ്ട് സാധനം പറ.
അടിപൊളിയാ.
ഇതുണ്ടോ, ഇത് ചെറിയ കായ, ഇതേ ഫ്ലവർ, ഇതുണ്ടോ, ഇത് പഴുത്ത കായ, ഇതേ പഴുത്ത കായകൾ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ചിലർ പറയും ഇത് അയ്യോ ഭയങ്കര പുളിയാന്നും പറഞ്ഞു. ഒരു കാരണവശാലും ഇത് വെട്ടിക്കളയരുത്. നമുക്ക് അച്ചാറിടാം, വൈനുണ്ടാക്കാം. മാത്രമല്ല വൈറ്റമിൻ സിയുടെ ഒരു എന്താ പറയുന്നത് ഏറ്റവും വലിയൊരു സംഭവമാണ്. പിന്നെ ഇത് നിങ്ങൾക്ക് ക്ഷീണം പെട്ടെന്ന് മാറും. മാത്രമല്ല വയറ്റിൽ എന്തെങ്കിലും ഫുഡ് പോയ്സൺ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഗ്യാസ്, ഇത് കഴിച്ചു നോക്ക്. നിങ്ങൾ ചെടി വാങ്ങി വയ്ക്കണം, ഉള്ളത് കളയല്. നിങ്ങൾ ഇതുപോലെ വേനൽക്കാലങ്ങളിൽ നല്ല ജ്യൂസുകൾ നമ്മൾ പല സാധനങ്ങളും വാടിയതും ഒക്കെ കൊണ്ടുവന്ന് കഴിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഫ്രഷ് മേടിച്ചിട്ട് ഇനി നിങ്ങളുടെ വീട്ടിൽ തേനുണ്ടെങ്കിൽ ഏറ്റവും ഉത്തമം. കൊച്ചു പിള്ളേർക്ക് തേനൊഴിക്കുക, ആ ജ്യൂസ് അടിക്കുക, അവർക്ക് കൊടുക്കുക. അപ്പം അതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതുപോലെ ഇത് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ വീട്ടിൽ ഒരെണ്ണം വെച്ച് പിടിപ്പിക്കുക. ഇവിടെ വരുന്നവരൊക്കെ ഇത് കാണാറുണ്ട്. എപ്പോഴും കായാണ് ധാരാളം. ഓക്കെ.